സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ തലസ്ഥാന നഗരിയിലെ സ്മാർട്ട് റോഡുകളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. 12 റോഡുകൾ നമ്മുടെ തലസ്ഥാനത്ത്, അതായത് Thiruvananthapuram ത്ത് സ്മാർട്ടാകുന്നുണ്ട്. തലസ്ഥാനത്തെ സ്മാർട്ടാക്കാൻ, സ്മാർട്ട് സിറ്റിയാക്കാൻ ഒരുപാട് കാലം മുമ്പ് തുടങ്ങിയതാണ്. ഇപ്പോഴാണ് സ്മാർട്ട് റോഡിൻ്റെ പണികൾ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലായിട്ടുള്ളത്. ഇതാണ് സ്മാർട്ട് റോഡിൻ്റെ ആനിമേഷൻ. ഈ ഒരു വീഡിയോ നമുക്ക് വിട്ടു തന്നിട്ടുള്ളത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന വിപിൻ എന്നൊരു സുഹൃത്താണ്. സുഹൃത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. വിപിൻ എന്ന സുഹൃത്തുണ്ടാക്കിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്മാർട്ട് റോഡ് വരാൻ പോകുന്നത്. നഗരത്തിലെ 12 റോഡുകളാണ് സ്മാർട്ടാകാൻ പോകുന്നത്. അതേപോലെ മൊത്തം 40 റോഡുകൾ നന്നാക്കുന്നുണ്ട്. 40 റോഡുകളും ആദ്യം സ്മാർട്ടാക്കാനായിരുന്നു പദ്ധതി. അങ്ങനെ ആദ്യത്തെ, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഈ 40 റോഡും ഒരു കമ്പനിക്ക്, മഹാരാഷ്ട്രയിലുള്ള ഒരു കമ്പനിക്ക് കൊടുത്തു. അങ്ങനെ പല സ്ഥലത്തും പണികൾ തുടങ്ങി പൂർത്തിയാക്കാതെ കമ്പനി എന്തായി, നിർത്തിവെച്ച് പോയി. പകുതിക്കെന്ന് ഒഴിവാക്കി പോയി. പകുതിക്കെന്നല്ല, തുടക്കത്തിൽ തന്നെ ഒന്നും കാട്ടാനാതെ പോയി. അങ്ങനെ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എന്തായി, മുറിച്ച് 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 കൊടുത്തു. അപ്പോൾ മുറിച്ച് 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 കൊടുത്തപ്പോൾ എന്തായി, പെട്ടെന്ന് പണികൾ തീരാൻ തുടങ്ങി. അങ്ങനെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ റോഡ്, നിലവിലുള്ള റോഡ്, നഗരത്തിലെ നിലവിലുള്ള റോഡ് വീതി കൂട്ടിയിട്ട് 14 മീറ്റർ വീതിയിലാണ് പുതിയ പാത വരുന്നത്. നടുവിൽ ഡിവൈഡർ വരുന്നതായിരിക്കും. അതേപോലെ രണ്ട് സൈഡിലും ഫുട്പാത്ത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളെ ഏരിയയിലൊക്കെ ഈ റോഡിൻ്റെ പണിയുണ്ട് കഴിഞ്ഞ ഉടനെ തന്നെ വാട്ടർ അതോറിറ്റിൻ്റെ ആൾക്കാരെന്ന് കണ്ട് പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി റോഡ് മാന്തി പൊളിക്കുന്ന ഒരു കാഴ്ചകളൊക്കെ എല്ലാ സ്ഥലത്തുണ്ടാവും. Kerala ത്തിൻ്റെ എല്ലാ മൂലക്കിലും ആ കാഴ്ച ഉണ്ടാവും. പക്ഷേ ആ ഒരു കാഴ്ച ഇനി Thiruvananthapuram നഗരത്തിൽ കാണാൻ പറ്റൂല. വാട്ടർ അതോറിറ്റിക്ക് ഈ ഫുട്പാത്തിൽ പ്രത്യേകം ഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പൈപ്പ് ലൈനൊക്കെ അതിലൂടെയായിരിക്കും. അതേപോലെ KSEBയുടെ പോസ്റ്റ്, ഈ റോഡ് സൈഡിൽ ഇനി പോസ്റ്റ് വെക്കുന്ന പരിപാടികളൊന്നും ഈ ഒരു സ്മാർട്ട് റോഡിൽ ഉണ്ടായിരിക്കുന്നതല്ല, വെറും ലൈറ്റ് മാത്രം. അപ്പോൾ പോസ്റ്റുകളൊക്കെ, അതായത് പോസ്റ്റുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അടിയിലൂടെ, റോഡിന് അടിയിലൂടെ 2 മീറ്റർ താഴ്ചയിൽ ഡക്റ്റുകൾ നിർമ്മിച്ച് അതിലൂടെ ഒരു പൈപ്പൊക്കെ ഇട്ട് അതിലൂടെയാണ് ഇനി കേബിളുകൾ പോകുക. അപ്പോൾ അടിയിലൂടെ പൈപ്പ് ഇടുമ്പോൾ ഷോക്ക് അടിക്കുമോ എന്നുള്ള ചിന്ത ഒന്നും വേണ്ട. ദുനിയാവിൽ എല്ലാ സ്ഥലത്തും എല്ലാ ഹൈടെക് സിറ്റികളിലും അടിയിലൂടെയാണ് ഇപ്പോൾ കേബിളൊക്കെ പോകുന്നത്. നമ്മളെ നാട്ടിൽ മാത്രമാണ് ഇപ്പോൾ ഒരു മാറ്റം വരാഞ്ഞ്. സൗദിയിലും ദുബായിലും GCCയിലും ഉള്ള പുറത്തുള്ള രാജ്യത്തൊക്കെ അടിയിലൂടെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ വേറെ പ്രത്യേകം ഇന്ത്യയിൽ ആദ്യമായിട്ട്, സോറി, Kerala ത്തിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നൊരു പ്രത്യേക തരം പൈപ്പുണ്ട്. ആ പൈപ്പിലൂടെയാണ് ഇലക്ട്രിക് കേബിൾ പോകുന്നത്. അതേപോലെ OFC, optical fibre cable, data cable, എല്ലാ കേബിളും ഇതേപോലത്തെ ഒരു ചുവന്ന കളർ പൈപ്പുണ്ട്, അതിനുള്ളിൽ കൂടെയാണ് വിടുന്നത്. അപ്പോൾ എന്താണ്, എത്ര കാലം കഴിഞ്ഞാലും ആ സാധനത്തിനൊരു കേടും വരില്ല. അങ്ങനെയാണ് ഈ ഒരു സ്മാർട്ട് റോഡ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വാട്ടർ അതോറിറ്റിക്ക് പ്രത്യേകം ഡക്റ്റ്, വാട്ടർ അതോറിറ്റിക്ക് ഒരിക്കലും ഇനി റോഡ് മാന്തി പൊളിക്കാൻ കഴിയുകയില്ല ഈ ഒരു സ്മാർട്ട് റോഡിൽ. അതേപോലെ KSEBയുടെ പോസ്റ്റും ഉണ്ടാവില്ല. ഇലക്ട്രിക് ലൈനൊക്കെ അടിയിലൂടെയാണ് പോകുന്നത്. വീട്ടിലേക്കുള്ള കണക്ഷൻ, അതായത് വൈഫൈൻ്റെ കണക്ഷനും KSEBയുടെ കണക്ഷനൊക്കെ ഇനി പ്രത്യേകം ഡക്റ്റുകൾ നിർമ്മിച്ച് അതിലൂടെയായിരിക്കും വീടുകൾക്കൊക്കെ ഇനി കണക്ഷൻ കിട്ടുക. അപ്പോൾ ഏതായാലും കേരളം സ്മാർട്ടാകുന്നതിൻ്റെ ഒരു തുടക്കമെന്നോണം തലസ്ഥാന നഗരിയിലാണ് ആദ്യം ഈ ഒരു സ്മാർട്ട് റോഡ് പദ്ധതി വരുന്നത്. അതിനുശേഷം കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഇതേപോലെ വരുന്നതായിരിക്കും. കൊച്ചിയിൽ ഇതേപോലെ 2 റോഡ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കോഴിക്കോടും അതേപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അല്ലെങ്കിൽ ജില്ലയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഇതേപോലത്തെ സംഭവം വരണം. അപ്പോൾ സ്മാർട്ട് റോഡ് എന്താണെന്ന് ഇപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ? ഇരുവശവും കൈവരിയോട് കൂടിയ നടപ്പാതയിൽ കാഴ്ച പരിമിതിക്കാർക്ക് ശബ്ദ സഹായത്തോടെ നടക്കാൻ സഹായിക്കുന്ന ടോക്ക് ടൈലുകൾ അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പൈപ്പ്. എന്താ ഇത്, ഏത് സാധനമാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്ത്യൻ്റെ ഉൽപ്പന്നം കേട്ടോ, മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ഇവരോട് ചോദിച്ചപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പൈപ്പ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പേരിപ്പം എന്താ മറന്നുപോയി. ഏതായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, ഏത് കാലത്തും അതേപോലെ ഉണ്ടാകും. നമ്മൾ ഇന്ത്യൻ്റെ സാധനം കേട്ടോ. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് കേബിളൊക്കെ ആദ്യമായിട്ടാണല്ലോ ഇപ്പോൾ മണ്ണിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോകണേ. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. താമസിയാതെ എല്ലാ നഗരങ്ങളിലും എല്ലാ സിറ്റികളിലും ഇത് വരുന്നതായിരിക്കും. അപ്പോൾ 2 മീറ്റർ താഴ്ചയിലാണ് ഈ ഒരു ഡക്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിങ്ങനെ റോഡ് മാന്തി പൊളിക്കണ ആവശ്യമൊന്നുമില്ല. ഇത് വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തതാണ്. ഒന്ന് വാട്ടർ അതോറിറ്റിക്കും ഒന്ന് കേബിളിനും. വാട്ടർ അതോറിറ്റി ഇനി മേലായിരിക്കും റോട്ടുമ്മ കണ്ട് വരരുത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. റോഡ് നന്നാക്കുക, മാന്തി പൊളിക്കുക, റോഡ് നന്നാക്കുക, മാന്തി പൊളിക്കുക. എന്നിട്ട് ആ മാന്തി പൊളിച്ച റോഡ് അതേപോലെ അടുത്ത കൊല്ലം ആ റീടാറിങ് ചെയ്യാനുള്ള ഒരു പദ്ധതി എപ്പോൾ പാസ്സാവണോ അതേപോലെ റോഡാണ്ട് കെടുക്കും. എന്നിട്ട് ആയിക്കൂടെ പോണോലൊക്കെ പൊടി തിന്ന് ജലദോഷം പിടിച്ചുള്ള പൈസ ഒക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുക. ആ കളിയൊന്നും ഇവിടെ നടക്കില്ല. 2 മീറ്റർ ഉണ്ട് ഫുട്പാത്തിൻ്റെ വീതി. പിന്നെ റോഡ് നിർമ്മാണത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ NH 66-ൻ്റെ അതേ ഒരു ക്വാളിറ്റി, CTSP ഇല്ലാന്നുള്ളൂ, വെറ്റ്മെക്സ്, അതേപോലെ DBM BC. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ റോഡ് നിർമ്മിക്കുമ്പോൾ മണ്ണിൽ നിന്ന് ഏകദേശം 40 മുതൽ 50 സെൻറ്റിമീറ്റർ വരെ ഉയരണ്ടാവും ഫൈനൽ ടാറിങ്ങിന്. അപ്പോൾ ഈ ഒരു 50 സെൻറ്റിമീറ്ററൊക്കെ ഉയരണ്ടാകുമ്പോൾ പെട്ടെന്ന് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോകുക, ആ ഒരു മാഞ്ഞാള പരിപാടിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ കൊല്ലം കൊല്ലമുള്ള റീടാറിങ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഒഴിവാക്കി കിട്ടും. പിന്നെ ഇതേപോലെ കേബിളുകളൊക്കെ കണ്ടങ്ങൾ എന്തോരം സേഫ്റ്റിയിലാണ് സാധനം പോകുന്നത്. ഇനി ഇത് വെള്ളം ഇറങ്ങിക്കാണ്ട് ഷോക്ക് അടിക്കുമോ എന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. ഇതൊക്കെ കാണാത്തതുകൊണ്ടാണ് പുറം രാജ്യങ്ങളിൽ പോയ ആൾക്കാർക്കും പുറം സിറ്റികളിൽ പോയ ആൾക്കാർക്കും, ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഇതുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ സിറ്റിയിൽ പോയ ആൾക്കാർക്കൊന്നും ഇതൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവിടെയൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തിട്ടൊന്നും ആർക്കും ഷോക്ക് അടിക്കാറില്ല. നമ്മളെ ആൾക്കാർക്കാണ്. ഞാനിതിനെപ്പറ്റി റീൽ ചെയ്തപ്പോഴാണ് ആൾക്കാർ ഷോക്ക് അടിക്കുമോ ഷോക്ക് അടിക്കുമോ. സുഹൃത്തുക്കളെ, ഷോക്കൊന്നും അടിക്കൂല. എല്ലാ സ്ഥലത്തും തന്നെയാണ്. നമ്മളെ നാട്ടിൽ മാത്രമാണ് മേൽക്കൂടെ പോകണമെന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, കാക്കകളെ കൂട് കൂട്ടിയ പോലെയാണ് ഇത്. തെലങ്ങും മേലങ്ങും വയറ് ഏതൊക്കെ വയറ് എങ്ങട്ടാ പോകണമെന്ന് ആർക്കും ആയിട്ട് അറിയില്ല. അപ്പോൾ ഇനി വൈഫൈ OFC, അതായത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ, KSEBയുടെ കണക്ഷനൊക്കെ ഇനി അടിയിലൂടെ. വീട്ടുകാർക്കും സുഖമാണ്, നന്നാക്കാൻ വരുന്ന ആൾക്കാർക്കും സുഖമാണ്. ഏത് ഭാഗത്താണ് കംപ്ലൈൻറ്റ് എന്ന് ഇതിൻ്റെ സൈഡിലൊരു മീറ്റർ ഉണ്ടാവും, അതിലിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഈ സൈഡിലാണ് കംപ്ലൈൻറ്റ്, ഈ ഭാഗത്താണ് കംപ്ലൈൻറ്റ്. അല്ലാതെ എല്ലാ ഭാഗവും ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ സുഖം, കാലം മാറി. സ്മാർട്ട് റോഡ്, ഇതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് സുഖമായിട്ട് നിൽക്കട്ടോ.
അപ്പം ഈ DBM BC റോഡുകൾ ചെയ്യുന്നതിനോടുള്ള ഗുണം എന്താ വെച്ചാൽ റീടാറിങ് നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ Kerala ത്തിൽ ഇനി നടക്കാൻ പോകുന്ന എല്ലാ റോഡും ഇതേപോലെ WM, DBM, BC ആ ഒരു കാറ്റഗറിയിലേക്ക് വരണം. അത് കേബിളൊക്കെ അവിടെ റെഡി ആട്ടോ. കുറച്ച് പൈസ ഏതായാലും മുടക്കിക്കണേ. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പല ആളുകളും കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് കാലമായി ഇതിങ്ങനെ മാന്തി പൊളിച്ചിട്ടിരിക്കണത്, ഇതൊന്നും നന്നാക്കണില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് നല്ല പരാതിയുണ്ട്. സുഹൃത്തുക്കളെ, കുറച്ച് കാലം കൂടി ക്ഷമിച്ചാൽ മതി. അടുത്ത മഴക്കാലത്തിന് മുമ്പ് ഒരുവിധം എല്ലാ റോഡിൻ്റെ പണികൾ തീരും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പണി കഴിഞ്ഞ സ്ഥലം കേട്ടോ, ഇത് മാനവീയം വീതിയാണ്. ഇവിടെ പണി കഴിഞ്ഞതാണ്. ഇത് കണ്ടില്ല നിങ്ങള്? ഓ ഏതാ സിസ്റ്റം, സൗദിയിലുള്ള അതേപോലെ തന്നെ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ ഇത് തുറക്കുക, ഏത് ഭാഗത്താണ് കംപ്ലൈൻറ്റ് നോക്കുക, ഏത് ലൈനാണ് ഓഫാക്കേണ്ടത് ഇത് ഓഫാക്കുക. എന്താ സുഖം. പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിനാണ് ഈ സാധനം വെച്ചിട്ടുള്ളത്. കംപ്ലൈൻറ്റ് എവിടെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. ഏതാ അതൊക്കെ റോഡിലെ ചുമരത്ത് നോക്കിയാണ്, അടിപൊളി. Thiruvananthapuram ഏതായാലും സ്മാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നൈറ്റ് ലൈഫിന് ആദ്യമായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ള മാനവീയം വീഥി.
ഷോർട്ട് വീഡിയോ ചെയ്യാൻ മാത്രമില്ലേ?
മാനവീയം വീഥി ഏതായാലും കളറായിട്ടുണ്ട്. ഇവിടെ രാത്രി ഒരു സംഭവം തന്നെയാണ്. എന്താണ് രാത്രി 8 മണി വരെ ഞാൻ ഇവിടെ നിന്നിട്ടുള്ളൂ. എന്താണ് വേറെ ഏതോ ലോകത്തെത്തിയ പോലെ. അപ്പോൾ Kerala ത്തിൽ എല്ലാ ജില്ലകളിലും ഇതേപോലത്തെ ഒരു നൈറ്റ് ലൈഫിന് ഒരു സ്ഥലം കൊടുത്തുക എന്നുണ്ടെങ്കിൽ യാ മോനെ, കേരളം വേറെ ലെവൽ. അപ്പോൾ ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇതാണ് ഇതിൻ്റെ വീതി. ഇവിടെ ഈ Night life ഉള്ളതുകൊണ്ടാണ് ഇത്ര വീതി കേട്ടോ. ഫുട്പാത്തിന് ഇത്ര വീതി ഈ ഒരു Night life ഉള്ളതുകൊണ്ടാണ്. ഈ ഒരു ഫുട്പാത്തിൻ്റെ ഭാഗം 2 മീറ്റർ മാത്രമാണ് ഡക്റ്റുകൾക്ക് കൊടുക്കുള്ളൂ. അപ്പോൾ അതിൽ മാത്രമാണ് ഫുട്പാത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ റോഡിൻ്റെ വീതി നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. 14 മീറ്ററിലാണ് സ്മാർട്ട് റോഡുകൾ തയ്യാറായി കൊണ്ടിരിക്കുന്നത്. 12 സ്മാർട്ട് റോഡുകൾ. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയം നമുക്ക് വേണ്ടി വരും. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഏതായാലും 12 സ്മാർട്ട് റോഡുകളുടെ പണി തീരുന്നതോട് കൂടിയിട്ട് Kerala ത്തിനെ കാത്തൊരു റെക്കോർഡ് കിടക്കുന്നുണ്ട്. അത് കിട്ടുമ്പോൾ നമുക്കൊരു വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാം. ഏതായാലും കലാഭവൻ മണി റോഡ്, അതേപോലെ ഈ മാനവീയം വീഥി, പിന്നെ 2-3 സ്ഥലത്തൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. 2-3 അല്ല, ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വിശദമായിട്ട് വീണ്ടും കാണാം. ഇത് ചെറുതായിട്ട് ഏതായാലും ഇവിടെ വന്നതല്ല. അപ്പോൾ നമ്മൾ ആൾക്കാർക്ക് ഈ ഒരു സ്മാർട്ട് റോഡിനെ പറ്റിയൊക്കെ ഒരു വിവരം കിട്ടിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് ചെയ്തതാണ്. പിന്നെ ഈ വാട്ടർഅതോറിറ്റി മാന്തി പൊളിക്കാത്ത റോഡ്, അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. Thanks for watching HaKZvibe. See you again. Bye bye.